തുടർച്ചയായി വൈദ്യുതി മുടങ്ങുന്നതിനെതിരെ പ്രതിഷേധവുമായി കാഞ്ചിയാർ പള്ളിക്കവല ഒറ്റമരം നിവാസികൾ. തുടർച്ചയായുള്ള വൈദ്യുതി മുടക്കത്തിനൊപ്പം വൈദ്യുതി വകുപ്പ് ജീവനക്കാർ നിരുത്തരവാദപരമായി പ്രവർത്തിക്കുന്നതായും നാട്ടുകാർ ആരോപിച്ചു. വിഷയത്തിൽ വിവിധ ആളുകൾക്ക് നിവേദനം നൽകിയതിനൊപ്പം പ്രതിഷേധ യോഗവും ചേർന്നു.
ഏതാനും നാളുകളായി മേഖലയിൽ വൈദ്യുതി മുടക്കം പതിവായതോടെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രത്യക്ഷ സമരപരിപാടികൾക്ക് മുന്നോടിയായി പ്രദേശവാസികൾ പ്രതിഷേധ യോഗവും ചേർന്നു. ഒറ്റമരം ഭാഗത്തുകൂടി കടന്നുപോകുന്ന പതിനൊന്ന് കെ വി വൈദ്യുതി ലൈൻ ഏലത്തോട്ടങ്ങൾക്ക് ഉള്ളിലൂടെയാണ്. വൈദ്യുതി മുടക്കത്തിന്റെ നിരന്തര പരാതിയെ തുടർന്ന് വൈദ്യുതി വകുപ്പ് ഓഫീസിൽ നിന്നും ടച്ച് വെട്ടാൻ ഒന്നോ രണ്ടോ ദിവസം ലൈൻ ഓഫ് ചെയ്താലും വൈദ്യുതി ലൈനുകൾ മരച്ചില്ലുകളിൽ മുട്ടുന്ന ഭാഗങ്ങളിൽ ജീവനക്കാർ ടച്ച് വെട്ടുകയില്ല. മഴ പെയ്യുന്നതോടെ വൈദ്യുതി മുടക്കം സ്ഥിരമാകുന്നതായും നാട്ടുകാർ പറയുന്നു.
ഇലക്ട്രിസിറ്റി ബോർഡിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ അതിപ്പോൾ വരും, കുറച്ച് കഴിയും, അല്ലെങ്കിൽ അല്ലെ അറുപത്താറ് കെ വി ലൈൻ പോയി, ഇലവൻ കെ വി ലൈൻ പോയി, ആ, മരം വീണു, ആ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഉടനെ വരും ഉടനെ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർ ആരുമില്ല, രാ- ഇനി രാവിലെ വരുള്ളൂ എന്ന് പറയും. ഇങ്ങനെയുള്ള അവസ്ഥ നമ്മൾ നിരന്തരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി കറണ്ട് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ പ്രായമായ മുതിർന്ന പൗരന്മാരൊക്കെ ആ, ആരോഗ്യപരമായിട്ട് വളരെ ക്ഷീണമുണ്ട്. അവർക്ക് ആ, കറണ്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. മരുന്നുകളെല്ലാം ഫ്രീസറിൽ വെക്കേണ്ട അവസ്ഥയുണ്ട്. ഇത് ഇതൊന്നും ആ, നമുക്ക് പ്ര- ആ, യഥാസമയം ലഭിക്കുന്നില്ല. ഇലക്ട്രിസിറ്റി ബോർഡിൽ അവർ കൃത്യമായിട്ട് ബില്ല് അടക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അവർക്ക് ഓർമ്മയുണ്ട്, നമ്മളെ വിളിച്ചു പറയും. അല്ലാത്ത ഒരു കാര്യത്തിന് അവരുടെ ഉത്തരവാദിത്വമില്ല. ഇവര് ടച്ച് വെട്ടില്ല. ടച്ച് വെട്ടാൻ വേണ്ടി ഇവിടെ കമ്പുമായിട്ട് ന- ഈ ആ തോട്ടിയായിട്ട് ഇവിടെ നടന്നു കഴിഞ്ഞേച്ച് അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന ടച്ചോ ഒന്നും വയ്ക്കില്ല. ആ- അത് വകമാറ്റിക്കൊള്ളിച്ച് അവർ ആ ആ പ- ആ പദ്ധതി ലൈവായിട്ട് അവർ പോസിറ്റീവായിട്ട് എടുക്കുന്നില്ല. ഇതെല്ലാം നമ്മളെ നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ അവരുടെ റെസ്- ഉത്തരവാദിത്തത്തിൽ ഏഹ്, ല- ഈ ടച്ച് വെട്ടുകയോ ഏഹ്, ട- റോഡിലുള്ള ടച്ച് വെട്ടണം. അതുപോലെ ഇലവൻ കെ വി വരുന്നത് ഏലക്കാട്ടിൽ കൂടി വരുന്നത് അത് വീഴുന്ന മരങ്ങൾ അല്ലെങ്കിൽ ഒടിഞ്ഞിരിക്കുന്ന മരങ്ങൾ ഏതാണെന്ന് കൃത്യമായിട്ട് അവർ കണ്ട് അത് മാറ്റിത്തരണം.
പലപ്പോഴും വൈദ്യുതി മുടക്കം മണിക്കൂറുകളോളം നീളും. ലബ്ബക്കടയിൽ പ്രവർത്തിക്കുന്ന വൈദ്യുതി വകുപ്പ് ഓഫീസിൽ ബന്ധപ്പെട്ടാൽ യഥാസമയം ഫോൺ ലഭ്യമാവുകയോ ഉദ്യോഗസ്ഥർ ഉപഭോക്താക്കളോട് മാന്യമായി പെരുമാറുകയോ ഇല്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇവിടെ അടുത്ത് തന്നെ ഒരു ട്രാൻസ്ഫോർമർ വെച്ച്, നേരത്തെ കാഞ്ചേരിയിലായിരുന്നു. ആ ട്രാൻസ്ഫോർമർ നമുക്ക് ലൈൻ വന്നിട്ടുമ്പം ആ തീരെ വോൾട്ടേജ് ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരാതി കൊടുത്താണ് ഇവിടെ അടുത്ത് കിഴക്കത്തലക്കാരുടെ അവിടെ ഒരു ട്രാൻസ്ഫോർമർ വെച്ചത്. അത് വെച്ച് ആദ്യ കാലങ്ങളിൽ നല്ല വോൾട്ടേജ് ഉണ്ടായിരുന്നു, അങ്ങനെ തടസ്സമൊന്നും ഉണ്ടാകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈയിടെയായിട്ട് മിക്കവാറും ദിവസങ്ങളിൽ കറണ്ട് പോകുന്നുണ്ട്. അവർ പറയുന്ന മരം വീണു, അങ്ങനെ ഇങ്ങനെയാ ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഉത്തരവാദിത്വമാണ് ഇങ്ങനെയുള്ള മരങ്ങൾ, വീഴാറായിരിക്കുന്ന മരങ്ങളൊക്കെ വെട്ടിമാറ്റുകയും ആ ഗതാഗത പിന്നെ ഇലക്ട്രിസിറ്റി വരുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റുന്നത് അവരുടെ ഉത്തരവാദിത്വമാണ്. ഞങ്ങൾ കൃത്യമായിട്ട് പൈസ അടയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നിരുത്തരവാദിത്തപരമായുള്ള പ്രവർത്തനം കൊണ്ടാണ് ഇങ്ങനെയുള്ള കറണ്ട് മുടക്കങ്ങൾ ഉണ്ടാകുന്നത്. അതിന് ഞങ്ങൾക്ക് ശാശ്വതമായിട്ട് പരിഹാരം ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം.
സ്ഥിരമായുള്ള വൈദ്യുതി മുടക്കം വിദ്യാർത്ഥികളുടെ പഠനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കൂടാതെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളിൽ കഴിയുന്നവർക്കും രോഗികൾക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. വീട്ടാവശ്യങ്ങൾക്കും മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമടക്കം വൈദ്യുതി മുടക്കം പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് വൈദ്യുതി വകുപ്പ് ഓഫീസ് പടിക്കൽ ഉപരോധമടക്കം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. ഇതിനു മുന്നോടിയായി ഇടുക്കി M L A, collector, consumer redressal forum, വകുപ്പ് മന്ത്രി, മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവർക്ക് നാട്ടുകാർ പരാതി നൽകി.